ഒരു ഹോളിവുഡ് ബ്ലോക്ക് ബസ്റ്റർ കഥയെന്ന പോലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന രണ്ട് ബഹിരാകാശ സഞ്ചാരികൾ. ഒൻപത് ദിവസത്തേക്ക് ബഹിരാകാശത്തേക്ക് പോയ സുനിത വില്യംസും ബുച്ച് വിൽമോറും മാസങ്ങളായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരുടെ തിരിച്ചുവരവ് വലിയ ആശങ്കയുണ്ടാക്കിയിരുന്നു. ഇപ്പോഴിതാ ബഹിരാകാശ നടത്തത്തിൽ സുനിത വില്യംസ് ചരിത്രം കുറിച്ച വാർത്തകളാണ് പുറത്തുവരുന്നത്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്തിലൂടെ നടന്ന വനിത എന്ന റെക്കോർഡാണ് സുനിത വില്യംസ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒൻപത് ബഹിരാകാശ നടത്തങ്ങളിലായി അറുപത്തിരണ്ട് മണിക്കൂറിലധികമാണ് സുനിത ബഹിരാകാശത്ത് നടന്നത്. സ്റ്റാർലൈനർ പ്രതിസന്ധി കാരണം ബഹിരാകാശത്തെ താമസം നീട്ടിയത് കൊണ്ടാണ് സുനിതയ്ക്ക് റെക്കോർഡ് നേടാൻ സാധിച്ചതെന്നതും ശ്രദ്ധേയമാണ്. നാസയുടെ പെഗ്ഗി വിൻസ്റ്റണിന്റെ റെക്കോർഡാണ് സുനിത മറികടന്നത്. പത്ത് ബഹിരാകാശ നടത്തങ്ങളായി അറുപത് മണിക്കൂറും ഇരുപത്തൊന്ന് മിനിറ്റുമാണ് പെഗ്ഗി ആകെ ചെലവിട്ടത്. വാണിജ്യ ബഹിരാകാശ യാത്രകൾ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ബോയിങ് പേടകങ്ങളുടെ ശേഷി പരീക്ഷിക്കുക എന്ന യാത്രാ ലക്ഷ്യം സുനിതയ്ക്ക് നേടിക്കൊടുത്തത് പുതിയ റെക്കോർഡാണ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിതയെയും ബുച്ച് വിൽമോറിനെയും ഫെബ്രുവരിയിൽ ഭൂമിയിൽ എത്തിക്കാൻ ഇടയ്ക്ക് നാസ പദ്ധതിയിട്ടെങ്കിലും മടക്കയാത്ര മാർച്ചും കഴിയുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. ഇരുവരുടെയും മടക്കയാത്രയ്ക്കായി U S president Donald Trump ആവശ്യപ്പെട്ടതായി ഇലോൺ മസ്ക് പറഞ്ഞിരുന്നു. ഇവരെ തിരികെ കൊണ്ടുവരാനായി മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിനെ നാസ പങ്കാളിയാക്കുകയും ചെയ്തിരുന്നു. ബോയിങ് സ്റ്റാർലൈനറിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് സുനിതയും ബുച്ച് വിൽമോറും ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. വാണിജ്യ ബഹിരാകാശ യാത്രകൾ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ബോയിങ് പേടകങ്ങളുടെ ശേഷി പരീക്ഷിക്കുക എന്നതായിരുന്നു യാത്രാ ലക്ഷ്യം. എന്നാൽ തുടക്കത്തിൽ തന്നെ കാലിടറുകയായിരുന്നു. വിക്ഷേപണ സമയത്ത് പേടകത്തിന്റെ ഹീലിയം ടാങ്കിൽ പ്രശ്നം കണ്ടെത്തി. ഗുരുതരമല്ല ഈ പ്രശ്നമെന്ന് മനസ്സിലാക്കി ദൗത്യം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. വിക്ഷേപണത്തിന്റെ അടുത്ത ദിവസം തന്നെ സുനിതയും സഹയാത്രികനും ഇന്റർനാഷണൽ സ്പേസ് സെന്ററിൽ എത്തുകയും ചെയ്തു. പേടകത്തിൽ നിശ്ചയിച്ചിരുന്നത് പത്ത് ദിവസത്തെ ദൗത്യമായിരുന്നു. ഹീലിയം ടാങ്കിൽ ഉണ്ടായിരുന്ന ചോർച്ച ബാധിച്ചത് ഇവരുടെ മടക്കയാത്രയായിരുന്നു. എന്നാൽ പത്ത് ദിവസത്തെ ദൗത്യം ഇപ്പോൾ മാസങ്ങൾ പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവർ സുരക്ഷിതരാണെന്ന് നാസയുടെ ഉറപ്പ് മാത്രമാണ് നിലവിൽ മുന്നിലുള്ളത്. ഇവരെ ഭൂമിയിൽ എത്തിക്കാനുള്ള തടസ്സം നേരിടാനുള്ള കാരണം ഇതാണ്. ബഹിരാകാശ പേടകങ്ങളെ മുന്നോട്ടും വശങ്ങളിലേക്കും ചലിപ്പിക്കുന്നത് ത്രസ്റ്ററുകളാണ്. ഈ ത്രസ്റ്ററുകളിലേക്ക് റോക്കറ്റ് ഇന്ധനമായ പ്രൊപ്പലന്റുകളെ തള്ളിവിടുന്നത് ഹീലിയമാണ്. ഈ ഹീലിയം ടാങ്കിലെ ചോർച്ച പരിഹരിച്ചില്ല എങ്കിൽ സ്പേസ് ഷിപ്പിന് മുന്നോട്ട് പോകാനാവില്ല. മുന്നോട്ട് പോകാനായാലും അവയുടെ നിയന്ത്രണം കൈകളിൽ ഒതുങ്ങുന്നതായിരിക്കില്ല. സ്റ്റാർലൈനറിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരുന്നു ശ്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഹീലിയം ചോർച്ചയും ത്രസ്റ്റർ പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ടെങ്കിലും പ്രതിസന്ധികൾ പരിഹരിച്ച് യാത്രികരെ തിരികെ കൊണ്ടുവരാൻ ബോയിങ് സ്റ്റാർലൈനർ പര്യാപ്തമാകുമെന്ന സൂചനയായിരുന്നു നാസ നൽകിയിരുന്നത്.